ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha Sangeetha Yatra P V ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ ശുക്രരാശി മാറ്റം സൂര്യക്ഷേത്രത്തിൽ, അതായത് ചിങ്ങം രാശിയിൽ ജൂലൈ മുപ്പത്തൊന്ന് മുതൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഈ ചിങ്ങം രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. ചിങ്ങം രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അതീവ ഭാഗ്യ നേട്ടങ്ങൾ പലതരത്തിലും ഈ രാശി നാളുകാർക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി യോഗം, കോടീശ്വര യോഗം എന്നീ യോഗങ്ങൾ അനുഭവ യോഗ്യമായി തീരും. ഈ നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ചിങ്ങം രാശിയിൽ സൂര്യൻ്റെ അധിപ രാശിയാണ്. സർക്കാർ തലത്തിൽ നിന്നുള്ള പല നേട്ടങ്ങളും ആഗ്രഹ നിവൃത്തികളും കിട്ടാവുന്ന സമയമാണ്. സ്പോർട്സ് രംഗത്ത്, കലാപരമായ രംഗത്ത്, മറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക്, സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവർക്കും സർക്കാർ ജോലി ചെയ്യുന്നവർക്കും വളരെ ഗുണപ്രദമായി ഭവിക്കും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. ശുക്രൻ ഗോചരബലത്തിൽ ആറ് ഏഴ് പത്ത് സഞ്ചരിക്കുമ്പോൾ അനുകൂലമല്ല. മറ്റുള്ള എല്ലാ രാശിക്കാർക്കും അനുകൂലമായ സ്ഥിതിയാണ് ഉണ്ടാവുക. ബിസിനസ് പുതിയതായിട്ട് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. വളരെ നേട്ടമുള്ള കാലമാണ് ഈ ശുക്രൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം. ആദ്യമായിട്ട് ഈ ഒമ്പത് രാശി നക്ഷത്രക്കാർക്കാണ് ഗുണപ്രദമായിട്ട് അനുഭവയോഗ്യമായി തീരുക. ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യമായിട്ട് മേടക്കൂറിലാണ്. അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറുകാർക്ക്, കാർത്തികയുടെ ആദ്യ പാദം. മേടക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. മക്കളുടെ കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അവരുടെ വിദ്യാഭ്യാസത്തിനോ തൊഴിൽപരമായിട്ടോ അല്ല വിവാഹ സംബന്ധമായ കാര്യത്തിനോ അനുകൂല സ്ഥിതി ഉണ്ടാവും. പുത്രമിത്ര സുഖമുണ്ടാവും.
സാമ്പത്തികപരമായിട്ട് ഏറ്റവും മുന്നേറാനുള്ള സമയവും കൂടിയാണ്. മനസ്സന്തോഷം കൈവരിക്കും. നല്ല ഈശ്വരാധീനം ഉണ്ടാകും. പല കാര്യങ്ങൾക്കും മുൻകൂട്ടി തയ്യാറെടുക്കാനുള്ള ഉത്സാഹവും ചുറുചുറുക്കും മനോധൈര്യവും വന്നു ചേരും. രണ്ടാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ സൂര്യക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും കാര്യലാഭം, സാമ്പത്തിക ഗുണം ഉണ്ടാകും. കൂടാതെ ഇടപാട്, മറ്റു കാര്യങ്ങൾക്കെല്ലാം ഈ സമയം വിനിയോഗിക്കാവുന്നതാണ്. വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ വാഹനം വാങ്ങാനുള്ള സന്ദർഭമുണ്ടാകും. വാഹനപരമായി ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സ്ഥിതിയാണ്. വളരെ നേട്ടമുള്ള ഒരു സമയമാണ് ശുക്രൻ്റെ അഞ്ചാം കൂറിലേക്കുള്ള മാറ്റം. അടുത്തത് എടവക്കൂറാണ്. കാർത്തിക മുക്കാല് രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. രോഹിണി മകീര്യ മര ആദ്യ പാദം, രണ്ടാം പാദം. എടവക്കൂർ നാലാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. പല പ്രയാസങ്ങളും തടസ്സങ്ങളും വന്നവർക്ക് നല്ല ഗുണമുള്ള സമയമാണ്. പ്രതാപശക്തി ഉണ്ടാവും. ബന്ധുക്കളുമായി നല്ല സൗഹൃദങ്ങളും സഹായങ്ങളും ഉണ്ടാകും. പൊതുജനങ്ങളോട് നല്ല സ്നേഹവും പൊതുജനങ്ങളിൽ നിന്ന് നല്ല ആദരവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുപ്രവർത്തനം ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതി ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് കാര്യപ്രാപ്തി ഉണ്ടാകും. വീട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കോ വീടോ സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീട് സ്ഥലം അധീനതയിൽ വന്നു ചേരും. തൊഴിൽപരമായി പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും തൊഴിൽ ചെയ്യാനും വിദ്യാഭ്യാസ കാര്യത്തിനാണെങ്കിലും അനുകൂല സ്ഥിതിയാണ് ഉണ്ടാവുക. അപ്പോൾ ഇടവക്കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ് ശുക്രൻ്റെ നാലാം കൂറിലേക്കുള്ള മാറ്റം. അടുത്തത് മിഥുനക്കൂറാണ്. മകീര്യം അര തിരുവാതിര പുണർത്തം മുക്കാല്. മകീരത്തിൻ്റെ മൂന്നാം പാദം നാലാം പാദം തിരുവാതിര നക്ഷത്രം, പുണർത്തത്തിൻ്റെ ആദ്യ പാദം രണ്ടാം പാദം മൂന്നാം പാദം മിഥുനക്കൂർ. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. സഹോദരന്മാരുടെ സഹായങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. മാനസിക ധൈര്യമുണ്ടാകും. ബന്ധുജനങ്ങളുമായി സൗഹൃദത്തിൽ ഏർപ്പെടും.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ അനുസരിക്കും. ആജ്ഞാഗുണമുണ്ടാവും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. വീട്ടിൽ ധനധാന്യ ലാഭം ഉണ്ടാക്കും. മോശപ്പെട്ട അഭിപ്രായങ്ങളുള്ളവർക്ക് അതൊക്കെ മാറി മാനസിദ്ധി ഉണ്ടാകും. കൂടാതെ ഗൃഹത്തിൽ ധനധാന്യ ലാഭം, മറ്റ് കാര്യ ഗുണങ്ങളും നേട്ടങ്ങളും പെട്ടെന്നെയുള്ള സാമ്പത്തിക ഗുണമെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാവും. കൂട്ടു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഗുണമുണ്ടാകും. മിഥുനക്കൂറുകാർക്കും മൂന്നാം കൂറിലുള്ള മാറ്റം അനുകൂല സ്ഥിതിയാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതം കാല്, പുണർദത്തിൻ്റെ അവസാന പാദം, പൂയ്യ നക്ഷത്രം, ആയില്യ നക്ഷത്രം. രണ്ടാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം കൂറിൻ്റെ അധിപനും നാലാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ധനസ്ഥാനത്ത് കുടുംബസ്ഥാനത്ത് നിൽക്കുന്നത് കുടുംബത്തിൽ നിന്നുള്ള സ്വത്തോ മറ്റോ ഭാഗം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കിട്ടാനുള്ളവർക്ക് അത് നേടാനുള്ള അവസരമുണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. സ്ഥലമോ വീടോ വാഹനമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം ഉണ്ടാകും. സർക്കാരിൽ നിന്നുള്ള നേട്ടവും സാമ്പത്തിക ലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റ് ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പെട്ടെന്നെയുള്ള നേട്ടങ്ങളെല്ലാം പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായി ഇവർക്ക് പെട്ടെന്നെയുള്ള കോടീശ്വര യോഗമെല്ലാം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. മഹാലക്ഷ്മി യോഗം വരെ കർക്കിടകക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കും ഈ കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം വന്നു ചേരും. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം പൂരം ഉത്തരംകാല് ചിങ്ങക്കൂറ്. ലഗ്നക്കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൻ്റെ അധിപനും കർമാധിപനുമാണ് ശുക്രൻ. കർമ്മം കൊണ്ടുള്ള ഗുണമുണ്ടാവും. കർമ്മപരമായ കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായമുണ്ടാകും. സഹോദര ഗുണമുണ്ടാകും. നല്ല ഉറക്ക് കിട്ടും. പുതിയ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റും. ദാമ്പത്യ സുഖം, പങ്കാളിയിൽ നിന്നുള്ള നല്ല നേട്ടവും അനുഭവങ്ങളും സന്തോഷകരമായ അനുഭവങ്ങളെല്ലാം ഉണ്ടാകും. പങ്കാളിക്ക് നേട്ടവും കൂടിയുള്ള സമയമാണ്. പർച്ചേസ് എല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് നല്ല ഒരു അവസരമുള്ള സമയവും കൂടിയാണ്. മനസ്സന്തോഷവും മനോധൈര്യവും ഉണ്ടാകും. അടുത്തത് കന്നിക്കൂറാണ്.
ഉത്രം മുക്കാല്, ഉത്രത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. അത്തം നക്ഷത്രം. ചിത്രാര ആദ്യ പാദം, രണ്ടാം പാദം. കന്നിക്കൂർ, കന്നിക്കൂറിൽ പന്ത്രണ്ടാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. രണ്ടാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പന്ത്രണ്ടാം കൂറിൽ നിൽക്കുമ്പോൾ ഭാഗ്യഗുണമുണ്ടാകും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾക്കും നല്ല അനുഭവങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ നിന്ന് ഭാഗം കഴിക്കാൻ ഉള്ളവർക്ക് ഭാഗം കഴിക്കാനുള്ള ഭാഗ്യഗുണമുണ്ടാകും. ചെലവ് ഈ സമയത്ത് വളരെ കുറവായിരിക്കും. ചെലവുകൾ കുറയും. വളരെ ഗുണമുള്ള സമയമാണ് പന്ത്രണ്ടാം കൂറിലേക്കുള്ള മാറ്റം. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ജയമുണ്ടാകും, കാര്യജയമുണ്ടാകും. പല തരത്തിൽ നിന്നുള്ള വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. ധനസമൃദ്ധി ഉണ്ടാകും. ഭൂഷണലാഭം, ഭൂമിയിൽ നിന്നുള്ള നേട്ടങ്ങൾ, മറ്റ് വാഹനം ഉപയോ വാഹനം കൈകാര്യം ചെയ്യുന്നവർക്ക് വാഹന നേട്ടങ്ങൾ, ഇടപാട് നടത്തുന്നവർക്ക് ഏറ്റവും വിജയമുണ്ടാകും. ആരോഗ്യമുണ്ടാവും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം, മറ്റ് പുതിയ കർമ്മ മേഖലയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യഗുണമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും ഗുണമുള്ള സമയമാണ്. അവിടെ നിന്നും അവർക്ക് പുതിയതായി ഏതെങ്കിലും ജോലിക്ക് പ്രവേശിച്ചവർക്ക്, ഒരു മാറ്റം സൃഷ്ടിക്കുന്നവർക്ക് ഈ സമയത്ത് അനുകൂല സ്ഥിതിയുണ്ടാകും. സർക്കാരിൽ നിന്നുള്ള സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്കും ഏറ്റവും ഗുണമുള്ള സമയമാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര, ചിത്രയുടെ മൂന്നാം പാദം, നാലാം പാദം. ചോതി നക്ഷത്രം. വിശാഖം മുക്കാൽ, വിശാഖത്തിൻ്റെ ആദ്യ പാദം, രണ്ടാം പാദം, മൂന്നാം പാദം. പതിനൊന്നാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ലഗ്നക്കൂറിൻ്റെ അധിപനും അഷ്ടമക്കൂറിൻ്റെ അധിപനുമാണ് ശുക്രൻ. അത് പതിനൊന്നാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ തൻ്റെ എടുത്തിയാട്ടം കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന സമയമാണ്. പല ശത്രുതകളും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല അഭിപ്രായങ്ങൾ വന്നു ചേരും. ശത്രുക്കൾ കുടുംബത്തിൽ നിന്നോ മറ്റ് സ്വതസിദ്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിൽ നിന്നോ മാറി പ്രയാസങ്ങളെല്ലാം മാറി നല്ല അനുഭവങ്ങളും ശാരീരിക മാനസിക സുഖവും വന്നു ചേരും. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. സ്വന്തം കഴിവ് കൊണ്ട് തന്നെ കർമ്മത്തിൽ സാമ്പത്തിക ഗുണവും മറ്റ് പുതിയ മാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക്, കർമ്മ ജോലി സംബന്ധമായി പുതിയ മാറ്റം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയം ചെയ്യാവുന്നതാണ്. ഗുണകരമായ അവസ്ഥയുണ്ടാകും. സർക്കാർ തലത്തിൽ അംഗീകാരവും സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായി ഏറെ ഈ സമയത്ത് പലതരത്തിൽ നിന്നും വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സമയം കൂടിയാണ്. ഭോജന സുഖമുണ്ടാകും. ബന്ധുക്കളിൽ നിന്നുള്ള ഗുണവും നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകും. ധന സമൃദ്ധിയും ഉണ്ടാകും. വളരെ ഗുണം കൈവരിക്കാൻ സാധിക്കുന്ന കാലമാണ്. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് ഒമ്പതാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ഒമ്പതാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശാരീരിക പ്രയാസമുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ആരോഗ്യം നിലനിർത്തും. ശത്രുക്കളും മറ്റുമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. പട്ടനെയുള്ള ഭാഗ്യഗുണമെല്ലാം വന്നു ചേരാവുന്നതാണ്. പിതൃസ്വത്ത് ഭാഗം വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യഗുണമുണ്ടാകും. പിതൃസ്വത്ത് വന്നു ചേരും. മനസ്സിൽ ഏതെങ്കിലും തരത്തിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അത് നേടാനുള്ള സന്ദർഭമുണ്ടാകും. ഈശ്വരചിന്ത ഈ സമയത്ത് കൂടുതൽ ഉണ്ടാവുന്ന സമയമാണ്. ധർമ്മചിന്തയുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. ഇവർക്കും പെട്ടെന്നെയുള്ള ഈ ധനലാഭമെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ കുറച്ച് മോശപ്പെട്ട സമയമാണ് ഈ ധനുക്കൂറുകാർക്ക്. അത് ഇങ്ങനെയുള്ള ഈ ഗ്രഹങ്ങളെല്ലാം മാറുമ്പോൾ കുറച്ച് നല്ല അനുഭവങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തത് മകരക്കൂറാണ്. എട്ടാം കൂറിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര. ഉത്രാടത്തിൻ്റെ രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. തിരുവോണ നക്ഷത്രം, അവിട്ടത്തിൻ്റെ ആദ്യ പാദം, രണ്ടാം പാദം, മകരക്കൂർ. അഷ്ടമത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അഞ്ചാം കൂറിൻ്റെ അധിപനും കർമാധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രവൃത്തിയിൽ ചില തടസ്സങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. മോശപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തെളിഞ്ഞു വരികയും ചെയ്യും. ഈ ജോലിയിൽ തന്നെ ചില മോശപ്പെട്ട അഭിപ്രായങ്ങളും മാനസിക പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുകൂലമായി തീരും.
ജോലിക്ക് തടസ്സം വന്നവർക്ക് അത് വീണ്ടും ജോലിക്ക് പ്രവേശിക്കാൻ സാധിക്കും. മക്കളുടെ തടസ്സങ്ങൾക്കും അവരുടെ വിവാഹമോ മറ്റോ വിദ്യാഭ്യാസത്തിനോ അങ്ങനെയുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ആ തടസ്സങ്ങളെല്ലാം മാറി അവർക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാവും. മനസ്സന്തോഷം കൈവരിക്കും. ഗൃഹലാഭമുണ്ടാവും. വീട് പുതിയതായിട്ട് വാങ്ങാനോ അങ്ങനെ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാവും. പുതിയ വീട്ടിലേക്കുള്ള മാറ്റത്തിനും ഗുണം ചെയ്യും. പിന്നെ വീടിൻ്റെ പണിയെടുക്കുന്നവർക്കും അത് തുടർന്ന് പോകാൻ സാധിക്കും. പങ്കാളി എന്നുള്ള നേട്ടവും അവർക്ക് സാമ്പത്തിക ലാഭവും അവരുടെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ഉല്ലാസയാത്രയ്ക്ക് പോകാനുള്ള സന്ദർഭവും വന്നു ചേരും. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ശ്രമിച്ചാൽ അത് അനുഭവയോഗ്യമായി തീരും. സമ്പൽ സമൃദ്ധി ഉണ്ടാവും. നല്ല സാമ്പത്തികപരമായി ഏറ്റവും പെട്ടെന്നെയുള്ള നേട്ടങ്ങളെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഗുണമുണ്ടാകും. അപ്പോൾ ഈ മകരക്കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ്. അങ്ങനെ ഈ ഒമ്പത് രാശി നാളുകാർക്കാണ് ഏറ്റവും ഓരോ തരത്തിലും ഓരോ രാശിയിൽ നിന്നുള്ള ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ ശുക്രനെ കൊണ്ട് കിട്ടുക. ശുക്രന് ശുക്രൻ്റെ ദോഷത്തിന് പരിഹാരമായിട്ട് മറ്റ് രാശിക്കാർ, മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും പരിഹാരമായിട്ട് മഹാലക്ഷ്മി പൂജ കഴിപ്പിക്കുക, ദേവിക്ക് പ്രാർത്ഥന ചെയ്യുക, കുങ്കുമാർച്ചന ചെയ്യുക, വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക. അങ്ങനെ ഈശ്വരപ്രീതി ചെയ്ത് ദോഷം കുറയ്ക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.